ബന്ദിപ്പൂർ വനമേഖലയിൽ ദേശീയപാത 766-ലെ രാത്രിയാത്രാ നിരോധന കേസ് 4 വർഷത്തിന് ശേഷം അടുത്തയാഴ്ച സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കെത്തുന്നു. 7123 കോടി രൂപ പദ്ധതിക്കായി നീക്കിവെച്ചതായും കേന്ദ്രം കോടതിയെ അറിയിച്ചേക്കും. ബന്ദിപ്പൂർ പാതയ്ക്ക് പകരം കുട്ട മലപ്പുറം സാമ്പത്തിക ഇടനാഴി എന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാൻ തീരുമാനിച്ചതായാണ് വിവരം.
ബന്ദിപ്പൂർ വനമേഖലയിൽ ദേശീയപാത 766-ലെ രാത്രിയാത്രാ നിരോധന കേസ് 4 വർഷത്തിന് ശേഷമാണ് അടുത്തയാഴ്ച സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് എത്തുന്നത്. 7123 കോടി രൂപ പദ്ധതിക്കായി നീക്കിവെച്ചതായും കേന്ദ്രം കോടതിയെ അറിയിച്ചേക്കും. ബന്ദിപ്പൂർ പാതയ്ക്ക് പകരം കുട്ട മലപ്പുറം സാമ്പത്തിക ഇടനാഴി എന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാൻ കേന്ദ്രം തീരുമാനിച്ചതായാണ് വിവരം.
ഒരു കാരണവശാലും അത്തരത്തിൽ രാത്രിയാത്രാ നിരോധനം നിലനിൽക്കുന്ന 766-ന് ബദലായിട്ട് മറ്റൊരു പാതയും നിലനിൽക്കുന്നില്ല. അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറ്റിവെക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ബഹുമാന്യനായ എംപിയുടെയും എംഎൽഎയുടെയും ഇടപെടലുകൾ ഉണ്ടാവണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. മറ്റു പാതകൾ വരുന്നതിനോട് ഞങ്ങൾക്ക് ആർക്കും തന്നെ അഭിപ്രായ വ്യത്യാസമില്ല. മറിച്ച് ബദൽ പറയുന്നിടത്താണ് ഞങ്ങളുടെ പ്രശ്നം. സുപ്രീം കോടതിയിൽ കേസെടുക്കുന്ന സാഹചര്യത്തിൽ സീനിയർ അഭിഭാഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ കേസ് എടുക്കുന്ന സാഹചര്യത്തിൽ രാത്രിയാത്രാ നിരോധനം നീക്കുന്നതിനാവശ്യമായ നടപടികളാണ് സ്വീകരിക്കേണ്ടത്.
2025-ൽ ഈ പാത നിലവിൽ വരുന്നതോടെ ബന്ദിപ്പൂർ വഴി കടന്നുപോകുന്ന ദേശീയപാത 766-ലെ സ്ട്രെച്ച് പൂർണ്ണമായും അടയ്ക്കാമെന്ന നിർദ്ദേശം കേന്ദ്രം സുപ്രീം കോടതിക്ക് മുന്നിൽ വയ്ക്കാനും സാധ്യതയുണ്ട്. തീരുമാനം കോടതി അംഗീകരിച്ചാൽ വയനാട് മണ്ഡലത്തിൽ രാഷ്ട്രീയ വിവാദങ്ങൾക്കും സാധ്യതയേറെയാണ്. രാഹുൽ ഗാന്ധിയെ വരെ പ്രതിസന്ധിയിലാക്കാവുന്ന തീരുമാനത്തോട് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. News desk, Malanad news.